Hello guys, welcome to R T Food and Travel. ഇന്നത്തെ വീഡിയോ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള Eggless mayonnaise ആണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ബോയിൽഡ് ചെയ്ത രണ്ട് പൊട്ടാറ്റോസ് എടുത്തിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലേക്ക് ഇടാം. അതിലേക്ക് നാലോ അഞ്ചോ വെളുത്തുള്ളിയും ആവശ്യത്തിനുള്ള ഉപ്പും ഒരു സ്പൂൺ വിനാഗിരിയും അര കപ്പ് മിൽക്കും ആവശ്യത്തിനുള്ള വെജിറ്റബിൾ ഓയിലും ചേർത്ത് നന്നായിട്ട് മിക്സിയുടെ ജാറിൽ അടിച്ചെടുക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബും ലൈക്കും ചെയ്താൽ മതി.
അപ്പോൾ ഇതാ പെർഫെക്റ്റ് ആയിട്ടുള്ള മയോണൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you for watching. Bye bye.